മലപ്പുറം പുതിയൊരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാൻ വേണ്ടി പോവുകയാണ്. ആ, ഇക്കുറി ആർക്കാണ് നിങ്ങളുടെ വോട്ട്?
സംശയമില്ല, വസീഫിനെന്ത് വി വസീഫ്.
കാര്യം
കാര്യം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ നേരിട്ട് കേട്ടുവരുന്ന കാര്യങ്ങളാണ്. ഏ, നേരം വെളുത്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെല്ലാം പത്രമായാലും മൊബൈലിലായാലും നമ്മൾ കേട്ടു വരുന്നുണ്ട്. പൗരത്വ ബില്ല് അത് അഞ്ച് വർഷം മുന്നേ ന- ഞങ്ങളൊക്കെ ശക്തമായി നി- നില- നിലപാടെടുത്ത ആൾക്കാർ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഗൗരവമാകുന്നതിനനുസരിച്ച് നമുക്കിതിന് മുന്നോട്ട് പോവാതെ വയ്യ. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പ- അയൽ രാജ്യങ്ങളിൽ നിന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ പൗരത്വം കൊടുക്കുന്നു, മുസ്ലിം അല്ലാത്തവർക്ക്. ഈ മുസ്ലിം ഞങ്ങൾ പതിറ്റാണ്ടുകളായി ഞങ്ങൾ ഈ നാട്ടിൽ സ- താമസിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ഇവിടെ പൗരത്വം നി- വേണമെങ്കിൽ അതിന് പ- നിയമങ്ങളും നിര- നിര- ഇതിലും കാണിക്കണം എന്ന് പറഞ്ഞു. അത് നടക്കണ കാര്യമല്ല. അത് ഞങ്ങൾ ശക്തമായി തന്നെ പ്രതികരിക്കും, ശക്തമായി പോരാടും. ഞങ്ങൾ ഞങ്ങൾ പിറന്ന മണ്ണിന് വേണ്ടി ഞങ്ങൾ ശക്തമായി പോരാടുക തന്നെ ചെയ്യും.
മറ്റൊരു തെരഞ്ഞെടുപ്പിനെ കൂടി നേരിടാൻ ഒരുങ്ങുകയാണ്. ഇക്കുറി ആർക്കായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്?
വസീഫിന്.
കാര്യം എന്താണ്?
ഏക സിവിൽ കോഡ്, ഏ അതേപോലെ തന്നെ നമുക്ക് വരുന്ന ഏ, മുസ്ലിം സമൂഹത്തിന് നേരെ വരുന്ന അതിക്രമങ്ങളെ ചെറുക്കുന്നതിന് വേണ്ടി ശക്തനായ ഒരു പോരാളി തന്നെയാണ് വസീഫ്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഒറ്റ മനസ്സോടെ വസീഫിന് വോട്ട് ചെയ്യാമെന്നുള്ള ഒരു ഏഹ്, തയ്യാറെടുപ്പും അതേപോലെ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് മുന്നോട്ട് നീങ്ങാണ്. ഞങ്ങൾ എന്തായാലും വസീഫിനെ ജയിപ്പിക്കുന്നുള്ള ആത്മവിശ്വാസത്തിലാണ് മുസ്ലിം സമൂഹം ഇപ്പം നിൽക്കുന്നത്.
ഏ, മലപ്പുറം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അല്പം പ്രയാസമുള്ളൊരു പ്രദേശമായാണല്ലോ അറിയപ്പെടുന്നത്. ആ, വസീഫ് ജയിക്കുമെന്ന് കോൺഫിഡൻസ് ഉണ്ടോ?
കോൺഫിഡൻസ് ഉണ്ട്. നമ്മളെ സ്ത്രീ ശബ്ദം വസീഫിനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ന- ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുവാൻ പറ്റുന്ന ഒരാളെ തിരഞ്ഞെടുക്കണമെന്ന്, മാറ്റം അനിവാര്യമാണെന്ന് തന്നെയാണ് എല്ലാ സഹോദരിമാരുടെയും തീരുമാനം. ഞങ്ങൾ ഞങ്ങൾ കുടുംബത്തിൽ പറഞ്ഞ് ഞങ്ങൾ മാറ്റം വരുത്തുന്നതിന് വേണ്ടി പ്രയത്നിക്കും എന്ന് തന്നെയാണ് അവരെല്ലാവരും ഞങ്ങളോട് വാക്ക് തന്നിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് ഇത്തവണത്തെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും എന്ന് പറയുന്നത്?
ശക്തനായ പോരാളി.
ശക്തനായ പോരാളി ആയതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് കരുതുന്നത്.
മാറ്റം വരണം.